ക്രിസ്തുമസിന് ശേഷം നാം ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന കരോളായിരിക്കും ബോണ്ണത്താലെ. ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ച് തൃശൂർ അതിരൂപത സംഘടിപ്പിക്കുന്ന സാംസ്കാരിക ഉത്സവമായ ബോണ്ണത്താലെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തൃശൂരിൽ നടത്തിവരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പതിനെട്ടായിരത്തോളം പാപ്പന്മാർ അണിനിരത്തി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയതും ഈ ബോണ്ണത്താല ഘോഷയാത്രയാണ്. ബോണ്ണത്താല എന്ന ഇറ്റാലിയൻ വാക്കിനർത്ഥം മെറി ക്രിസ്മസ് എന്ന് തന്നെയാണ്. ക്രിസ്തുമസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ബോണ്ണത്താല നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഈശോ നമുക്ക് ഒത്തിരി ദാനങ്ങളും കഴിവുകളും നൽകിയിട്ടുണ്ട്. നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനായി ധാരാളം വേദികളും അവസരങ്ങളും അവിടുന്ന് ഒരുക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും മടിച്ചു നിന്നുകൊണ്ടോ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ഭയന്നോ ആ കഴിവ് പ്രകടിപ്പിക്കാൻ നാം ശ്രമിക്കാറില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ താലന്തുകളുടെ ഉപമയിൽ പറയുന്നത് പോലെ ഈശോ നൽകുന്ന ദാനങ്ങളും കഴിവുകളും വർദ്ധിപ്പിച്ച് ഇരട്ടിയാക്കി അവിടുത്തെ മഹത്വപ്പെടുത്തി ഈ ക്രിസ്തുമസ് കൂടുതൽ ആത്മീയമാക്കാം. അതിനായി ബോണ്ണത്താല പോലെയുള്ള വേദികൾ ഉപയോഗപ്പെടുത്തി ആടിപ്പാടി ദാവീദ് രാജാവിനെ പോലെ അവിടുത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ഈ ക്രിസ്തുമസ് നമുക്ക് ആഘോഷിക്കാം. ഓരോരുത്തരും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിന്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കുക. ഒന്ന് പത്രോസ് നാല് പത്ത്.